നിങ്ങളിത് എവിടേക്കാണ്?
നീയല്ലേ പറഞ്ഞു നിന്റെ ഉമ്മ വരുന്നുണ്ടെന്ന്? അപ്പൊ കറി വെക്കാൻ എന്തെങ്കിലും വാങ്ങണ്ടേ? പോയിട്ട് ചിക്കൻ വാങ്ങിട്ട് വരാ.
ഉമ്മ വിളിച്ച് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, എപ്പ വരുന്ന ആർക്കറിയാ? വരട്ടെ ആദ്യം. എന്താ ഇവിടെ ഒരു ചർച്ച?
ആ, അതാ നിന്റെ ഉമ്മ വന്നല്ലോ.
ഏ, എത്ര പെട്ടെന്ന് വന്നാ? നമ്മളെ ഇത് കുറച്ച് ഓറഞ്ചാണ്. ഓ, ഇതൊക്കെ എന്തിനാ അമ്മ വാങ്ങിയത്?
ഉമ്മ വരി,
ആ,
നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ പോയിട്ട് ചിക്കൻ വാങ്ങിട്ട് വരാം.
ചിക്കനൊന്നും വേണ്ട.
എന്നാ പിന്നെ മീൻ മതിയാ?
ചിക്കനും വേണ്ട, മീനും വേണ്ട, ഒന്നും വേണ്ട. ഉമ്മ എന്താ ഡെയിലി അവിടെ ചിക്കനും മീനും കൂട്ടിയിട്ടായിരിക്കണേ? ഉമ്മക്ക് ഇതിരി ചോറ് ഉപ്പേരി ഉണ്ടെങ്കിൽ അത് മതി ഇല്ലമ്മ? ആ അതെ, ഞാനവിടെ അങ്ങനെ തന്നെയല്ലേ, ഒന്നും വാങ്ങുമൊന്നും വേണ്ട. ഇവിടെ ഉള്ളത് എന്താണോ വെച്ചാൽ അത് മതി.
അപ്പൊ പിന്നെ പോണ്ടല്ലേ?
ആ പോണ്ടേ, വേണ്ടെന്നല്ലേ പറഞ്ഞത്. ഉമ്മ വാ. ആ കുടിക്കാൻ ഇത്തിരി വെള്ളം എന്താ മകളെ? അവിടുന്ന് ബസ് ഇറങ്ങിയിട്ടേ ഇങ്ങോട്ട് നടന്ന് വല്ലാത്ത ദാഹം. ബസ് ഇറങ്ങിയിട്ട് എന്താ പിന്നെ ഒരു ഓട്ടം പിടിച്ചു വിടമ്മാക്ക്? ഓട്ടോയ്ക്കൊക്കെ ഒരുപാട് പൈസ പറയില്ലേ അവര്? അറുപത് റുപ്യോ തൊണ്ണൂറ് റുപ്യോ എന്തോ പറയും. അതുണ്ടെങ്കിൽ പോകുമ്പോ ബസ്സിന് പോവാ. ഇപ്പൊ അധികം പണിയൊന്നുമില്ലേ? ഓ, ഈ ഉമ്മാന്റെ കന്നിത്തേര ഇന്നും മാറിയിട്ടില്ല. നാണം കെടുത്താനായിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഷാജി, നീ വെറുതെ സംസാരിച്ചത് കണ്ട് ഉമ്മക്ക് നാരങ്ങ വെള്ളം കലക്കി കൊടുക്ക്. ഉമ്മയല്ലേ പറഞ്ഞു ദാഹിക്കണോന്ന്.
ആ കൊടുക്ക. ഉമ്മാക്ക് നാരങ്ങ വെള്ളം വേണം, പച്ചവെള്ളം പോരെ? ആ അത് മതി. എന്നാ. എന്നാ. നീ നന്നായി തടിച്ചിരിക്കണു, മുമ്പത്തെ പോലെയൊന്നുമല്ല, നന്നായിരിക്കണു. നിന്നെ കണ്ടിട്ട് കൊറേ ആയില്ലേ?
കഷ്ടം.
ഉമ്മ ഇരിക്കും, ഇതാ വരുന്നു. ആ എന്താണ് നിങ്ങളുടെ മുഖം ഇങ്ങനെ ഒരു കഷ്ടമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിങ്ങൾ വരുന്നുണ്ടു?
എന്നാലും എന്റെ ഷാജി വല്ലാത്തൊരു സാധനം തന്നെ നീ. നിന്റെ സ്വന്തം ഉമ്മയല്ലേ അത്? ഇത്തിരി ചിക്കൻ വാങ്ങിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ പോയപ്പോ അതിന് വിട്ടാക്കിയുമില്ല. എന്നാ ഇത്തിരി നാരങ്ങ വെള്ളം കൊടുക്കുക പറഞ്ഞപ്പോ അത് കൊടുത്തുമില്ല.
ഓ, എന്റെ ഉമ്മ തന്നെയല്ലേ, അല്ലാണ്ട് നിങ്ങളുടെ ഉമ്മയൊന്നും അല്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ ഉമ്മാന്റെ കാര്യം നോക്കിയാൽ മതി തൽക്കാലം. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
നിന്റെ ഉമ്മ നിന്നെ ഇത്രയും വളർത്തി വലുതാക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമല്ല അത് ഇങ്ങോട്ട് വന്നിരിക്കണിപ്പോ.
നിങ്ങളെ നിങ്ങളുടെ ഉമ്മാന്റെ കാര്യം നോക്കിയാൽ മതി തൽക്കാലം. അല്ല പിന്നെ
അതിന് എന്റെ അമ്മ അവിടെ നിന്റെ അടുത്ത് വന്നിരിക്കണ്. ഒരു ദിവസം ഇവിടെ ഇരിക്കുമ്പോ പറഞ്ഞാലും കൂടി ഇരിക്കൂല. അതല്ലേ അനിയന്റെ വീട്ടിലിരിക്കണ്. നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാം ഉമ്മക്ക്, അതുകൊണ്ട് തന്നെ.
ഓ മതി, എനിക്കില്ലാത്ത സ്നേഹമൊന്നും നിങ്ങൾക്ക് എന്റെ ഉമ്മാനെ കൊണ്ട് വേണ്ട കേട്ടാ.
എന്തൊരു സ്വഭാവമാണ് ഇവളുടെ. ഇവളങ്ങനെ വിട്ടാക്കിയാൽ ശരിയാവില്ല. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഉമ്മ വൈകിട്ട് ചായ കുടിച്ചിട്ടല്ലേ പോവുള്ളൂ? അല്ലേ മോളെ, ഞാൻ രണ്ടു മൂന്ന് ദിവസം നിന്റെ കൂടെ ഇരുന്നിട്ടാണ് പോണത്. നിന്നെ കൊണ്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ നീ വരൂല. അപ്പൊ പിന്നെ എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹമില്ലേ? അതാണ് ഞാൻ മെനക്കെട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇപ്പൊ ധൃതി പിടിച്ച് അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ അവിടെ എന്താണ്, അവിടെ ആരും ഇല്ലല്ലോ, പോരാത്തതിന് പണിയും ഇല്ല. പിന്നെ ഇപ്പൊ എന്തിനാ പോയിട്ട്? അപ്പൊ രണ്ടു മൂന്ന് ദിവസം നിന്നെ കണ്ടിട്ട് സമാധാനത്തിലേ പോണുള്ളൂ. അത് ശരി, എന്നാ പിന്നെ നേരത്തെ പറയണ്ടമ്മ ഇവിടെ നിൽക്കണ കാര്യം. നിങ്ങൾ ഇവിടെ നിൽക്കണ കാര്യം മുമ്പേ പറഞ്ഞില്ലല്ലോ. നാളെ ഇക്കാന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ പോവാ? തന്നെ അതിനെന്താണ്, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കുക. നിങ്ങൾ വൈകുന്നേരം ആകുമ്പത്തിനും വരില്ലേ? പിന്നെന്താണ്? ഇല്ലേ, നാളെ അവിടെ ഇരുന്നിട്ട് മറ്റന്നാളെ വരുള്ളൂ.
അജി ഒന്നും കൂടെ വാ.
എന്താണ്
എന്ത് ദുഷ്ടത്തിയുണ്ട് നീ. നമ്മളതിന് നാളെ എവിടെയും പോണില്ലല്ലോ. രണ്ടു ദിവസം ഇവിടെ ഇരിക്കട്ടെ നിന്റെ ഉമ്മ. നീ ആകെ ഒരു മകളല്ലേ ഉള്ളൂ നിന്റെ ഉമ്മാക്ക്. നിന്റെ അടുത്തല്ലാണ്ട് വേറെ ആരുടെ അടുത്താ ഇരിക്കുക ആ ഉമ്മ? പാവം തന്നെ.
കാര്യം? നിങ്ങളുടെ ഉമ്മയാണെങ്കിലും എന്റെ ഉമ്മയാണെങ്കിലും ഇരുന്ന് സുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ നോക്ക്, ചിക്കൻ മീനും ഒന്നും വാങ്ങാണ്ട് തന്നെ രണ്ടു മൂന്ന് ദിവസം ഇരിക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടിരിക്കുന്നു. അപ്പൊ ചിക്കനും മീനും കൂടി വെച്ചാലോ പിന്നെ ഒരാഴ്ചയല്ല മാസക്കണക്കിന് ഇരിക്കും. ആർക്കും എളുപ്പം കൊടുക്കാൻ പാടില്ല.
എന്നാ പിന്നെ നീ നിന്റെ വീട്ടിൽ പോയിട്ട് രണ്ടു മൂന്ന് ദിവസം നിക്ക്. അപ്പൊ ഉമ്മാക്ക് ഒരു ആശ്വാസം ആവുമല്ലോ.
പിന്നെ എന്റെ വീട്ടിൽ പോയി നിൽക്കാനാ? കല്യാണം കഴിഞ്ഞ വരെ തന്നെ നിൽക്കാൻ പറ്റ പാട് എനിക്കേ അറിയുള്ളൂ. അതൊരു വീടാണ് പൊട്ടിപ്പൊളിഞ്ഞിട്ട്. പോരാ തന്നെ അവിടെ വെള്ളവും ഇല്ല. അടുത്ത വീട്ടിലത്തെ കിണറ്റിൽ പോയിട്ട് കോരണം വെള്ളം. എനിക്കൊന്നും വയ്യ അവിടെ പോയിരിക്കാന്. ഇവളെ അവിടെ കാണാനില്ലല്ലോ. പാത്രമൊക്കെ ഇട്ടിരിക്കുന്നു നോക്ക്. പാവം തന്നെ, ഒറ്റയ്ക്കല്ലേ എല്ലാ പണിയും ചെയ്യണം. ഞാൻ തിരി കഴുകി കൊടുക്കട്ടെ. നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കണ്ട. എനിക്ക് തന്നെ നോക്ക്, ഉമ്മ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിങ്ങോട്ട് നടന്നിട്ടാ വന്നിരിക്കുന്നത്. ആ മൈമുനാത്തിയും ആ സിന്ധു ഒക്കെ കണ്ടിട്ടുണ്ടാവും. അവരുടെ അടുത്തൊക്കെ ഞാൻ എന്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കണമെന്നറിയോ? ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവനെ കണ്ടു കഴിഞ്ഞാൽ ഉമ്മ ഉള്ള സത്യങ്ങളൊക്കെ വിളിച്ച് പറയും. അപ്പം പിന്നെ എൻ്റെ അഭിമാനം എന്താവും? അല്ലെങ്കിൽ തന്നെ നാണം കെടും ഞാൻ. മുണ്ടാണ്ടിരിക്കും നിങ്ങൾ. ഉമ്മ തന്നെ പൊയ്ക്കോട്ടെ, എനിക്കൊന്നും വയ്യ. ഓ ഉമ്മ അല്ലെങ്കിൽ എന്തിനാ ഇവിടെ ഇരിക്കുന്നു രണ്ട് മൂന്ന് ദിവസം? മുണ്ടാണ്ട് പൊയ്ക്കൂടെ തിരിച്ചിട്ട്, വെറുതെ എന്നെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചാ വെറുതെ പറയാണ്ട് വരികയും ചെയ്തിട്ട്.
കാര്യം എന്റെ ഉമ്മയൊക്കെ തന്നെ, എന്നാലും നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തണം. ഒരുപാട് എളുപ്പം കൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോ നിങ്ങൾ നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിലേക്ക് പോണില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. എങ്ങനെയെങ്കിലും എന്റെ ഉമ്മാനെ ഒന്ന് പറഞ്ഞുവിടാൻ നോക്കുകയാണ് ഞാൻ.
എന്താണ് ഷാജി നീ സംസാരിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും നിന്റെ പെറ്റ ഉമ്മ തന്നെയല്ലേ, എൻ്റെ ഉമ്മയും കൂടിയല്ല. എന്ത് സ്വഭാവമുണ്ട് നിന്റെ? നീ ആൾക്കാർക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അവർ കണ്ട എന്താണ്? നിന്റെ ഉമ്മ നിന്റെ ഉമ്മ അല്ലാണ്ടാവുമോ? എന്ത് സ്നേഹത്തോടു കൂടി വന്നതാണ് മകളെ കാണാൻ വേണ്ടിയിട്ട്.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കണ്ട നിങ്ങളുടെ കാര്യം നോക്കിയിട്ട്. എൻ്റെ ഉമ്മ തന്നെയല്ലേ, എനിക്കറിയില്ലോ നോക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിനി ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പിടിച്ചിരുത്തേ നോക്കിയിട്ടുണ്ടല്ലോ. ആ, എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞില്ല വേണ്ട. ഞാൻ പോയിട്ടേ ചോറ് കൊടുക്കട്ടെ. ഉമ്മാ ചോറ് എടുക്ക വരി. ഷാജി ഇപ്പൊ വേണ്ട, വിശക്കണില്ല. അതെന്താ അത്? ഉമ്മാന്റെ കുട്ടി ഒരുപാട് വളർന്നു, കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ തുടങ്ങി, സാമർഥ്യവും പഠിച്ചു. അത് നന്നായി. മുമ്പൊക്കെ നിനക്ക് സാമർഥ്യം ഉണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കും. അത്രയ്ക്കും പാവമായിരുന്നു. അതിൽ നിന്നൊക്കെ എത്രയോ വേണ്ടില്ലല്ലോ ഇപ്പൊ. ഞാൻ ഇപ്പോഴാ ഓർത്തത്, പോയിട്ടേ ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ഞാൻ പോയിട്ടേ പിന്നെ ഒരു ദിവസം വരാട്ടാ. അതാ പോവാണ്. അപ്പൊ ചോറുണ്ണണ്ടേ?
ഉമ്മ ചോറുണ്ണി.
പിന്നെ ഒരു ദിവസം വന്നിട്ട് കഴിക്കാം. മരുമാനെ എന്നാ ശരി കേട്ടാ, പോയിട്ട് വരാം.
ആ ശരി ഉമ്മ.
ഞങ്ങൾ നാളെ പോണത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കായിരുന്നു നിങ്ങക്ക്. അതൊന്നും സാരമില്ല, പിന്നെ ഒരു ദിവസം വന്നിട്ട് ഇരിക്കാലോ.
ഉമ്മ ഞാൻ കൊണ്ടാക്കാം ബസ് സ്റ്റോപ്പ് വരെ.
ഓ അതൊന്നും വേണ്ട മാനെ, ഇങ്ങോട്ട് നടന്നിട്ടല്ലേ വന്നത്, അങ്ങോട്ട് നടന്നിട്ട് തന്നെ പോവാ. ഇങ്ങോട്ട് നടക്കാൻ ഒരുപാട് ദൂരം തോന്നിയില്ല, എന്തോ അങ്ങോട്ട് നടക്കാനേ ഒരുപാട് ദൂരം തോന്നുന്നു. ശരി മക്കളെ.
പാവം തന്നെ, നീ പറഞ്ഞത് കേട്ടോ എന്തോ.
ആ കേട്ടെങ്കി നന്നായി.
ഷാജി നീ ഒരുപാട് ആകണ്ട കേട്ടാ. പെറ്റ തള്ളനെ ഇങ്ങനെ സങ്കടപ്പെടുത്തിയാലേ പടച്ചോൻ ചോദിക്കൂട്ടാ, ഇന്നലേക്ക് നാളെ.
ഓ ഞാൻ വാങ്ങിച്ചോളാം, നിങ്ങൾ വാങ്ങാൻ വരണ്ട.
എനിക്ക് അഹങ്കാരം അഹങ്കാരം.
ആ തന്നെ. എന്റെ അമ്മോ, അല്ലോ എന്റെ കാല്,
അതാ എന്താണ് വീണാ? നാളെ ആകാൻ നിന്നില്ല, ഇന്നെ കിട്ടി.
എന്റെ അമ്മോ ഒന്ന് വേഗം വരീന്ന്. അല്ലാ എന്റെ കാല്.
നടക്കുമ്പോ നോക്കി നടക്കണ്ടേ, സ്പീഡിൽ ഓടിയിട്ടാണ്, എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടാണ് മനസ്സിൽ. ഇപ്പൊ വീണില്ലേ? ഇപ്പൊ നോക്ക് കാലിതാ വീങ്ങി വീങ്ങി വരുന്നു. വാ ഹോസ്പിറ്റലിലേക്ക് പോവാ.